രാവിലെ അച്ചുവിൻ്റെ കൂടെ പോകാൻ റെഡിയാവുകയാണ് ഗൗരി. ഗൗരി, വൻഷ് അവളെ വിളിച്ചു. ഗൗരി അവൻ്റെ അടുത്തേക്ക് ചെന്നു. കയ്യിൽ കരുതിയ ഹിപ്പ് ചെയിൻ അവളുടെ ഇടുപ്പിൽ ഇട്ടുകൊടുത്ത് മുട്ടുകുത്തിയിരുന്ന് പല്ലുകൊണ്ടവൻ മുറുക്കി. അത് സാരിയുടെ ഉള്ളിലേക്കാക്കി വെച്ച് അവൻ എഴുന്നേറ്റു. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. ഗൗരി അനങ്ങാതെ ശ്വാസം വിലങ്ങിയതുപോലെ നിന്നു. വൻഷ് അവളുടെ മുഖത്തേക്ക് വിരൽ ഞൊടിച്ചു. അപ്പോഴാണ് അവൾ അവനെ നോക്കിയത്. ഇതൊരിക്കലും അഴിച്ചു മാറ്റരുത്, വൻഷ് ഗൗരവത്തിൽ പറഞ്ഞു. അവളൊന്ന് മൂളി. അവൻ്റെ ചുണ്ടുകളുടെ സ്പർശനം വയറ്റിൽ തട്ടിയപ്പോൾ തന്നെ അവൾ വിറച്ചിരുന്നു. ഇപ്പോഴും അവൻ്റെ ശ്വാസം അവിടെ തങ്ങി നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഗൗരി, വൻഷ് അവളെ വിളിച്ചു. ആ, ഗൗരി അവനെ നോക്കി. വാശിയോടെ നേടിയെടുത്തതാണ് നിന്നെ. പ്രണയമെന്ന വികാരം എനിക്കുണ്ടാകുമെന്നൊരിക്കലും ഞാൻ കരുതിയില്ല. എന്നാൽ നിന്നെ കണ്ട അന്ന് മുതൽ എവിടെയൊക്കെയോ നീയുണ്ട്. അത് പൂർണ്ണമായത് ഈ കഴുത്തിൽ ഞാൻ ചാർത്തിയ മഞ്ഞ ചരടിൽ കോർത്ത താലി നിന്റെ കഴുത്തിൽ കെട്ടിയപ്പോഴാണ്. അതിന് മാറ്റുകൂടിയത് നിന്റെ നെറ്റിയിലെ സിന്ദൂരവും. മനുഷ്യ പറഞ്ഞു നിർത്തി. അവനെ തന്നെ കേട്ടിരിക്കുകയാണ് അവൾ. ഈ ചെകുത്താൻ്റെ പ്രണയവും പ്രാണനും നീയാണ്. ജീവിതാവസാനം വരെ അതങ്ങനെ തന്നെയായിരിക്കും. അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ഹൃദയതാളത്തിലെ വ്യത്യാസത്തിൽ തന്നെ ഗൗരിക്ക് മനസ്സിലായിരുന്നു അവൻ എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടെന്ന്. ഒരിക്കൽ പോലും അവനെ ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് അവൾ ഓർത്തു. ദച്ചുവേട്ടാ, ഗൗരി അവനെ വിളിച്ചു. ആ, വൻഷൊന്ന് മൂളി. പേടിയുണ്ടോ? എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഓർത്തിട്ട് ഗൗരി അവനെ നോക്കി ചോദിച്ചു. നിന്റെ കാര്യത്തിൽ ഞാനും സ്വാർത്ഥനായി പോവുകയാണ്, വൻഷ് അവളോടായി പറഞ്ഞു. എൻ്റെ ചെകുത്താൻ എന്തിനാ പേടിക്കുന്നേ? ദേ ഈ നെഞ്ചിൽ എന്നും ഞാനുണ്ടാകും. എനിക്കൊന്നും വരാതെ നോക്കാൻ എൻ്റെ ചെകുത്താന് കഴിയും, അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി പറഞ്ഞു. വൻഷ് അവളെ ചേർത്ത് പിടിച്ച് കുറേ നേരം അങ്ങനെ നിന്നു. കുറച്ചു കഴിഞ്ഞ് രണ്ടുപേരും താഴേക്കിറങ്ങി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അമ്മയോട് യാത്ര പറഞ്ഞിട്ടിറങ്ങി. വൻഷ് ആദ്യം പോയി, പുറകെ അച്ചുവിൻ്റെ കൂടെ ഗൗരിയും പോയിരുന്നു. ഇഷുവിനെയും കൂട്ടി അവർ കോളേജിലേക്ക് പോയി. ശിവയുടെ ഡെലിവറി ടൈം ആയതുകൊണ്ട് തന്നെ രുദ്രൻ വീട്ടിൽ തന്നെ നിന്നു. രുദ്രൻ്റെ ഉള്ളിലും ചില കണക്കുകൂട്ടലുകൾ നടന്നിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ ചെയ്യുന്നത് ശരിയാകില്ല എന്നതുകൊണ്ട് അവൻ ശാന്തമായി തന്നെ നിന്നു. ശിവ റൂമിൽ കിടക്കുമ്പോഴാണ് രുദ്രൻ അങ്ങോട്ടേക്ക് വന്നത്. കയ്യിൽ അവൾക്കുള്ള ഫുഡും ഉണ്ട്. ശിഖ, അവൻ വിളിച്ചതും അവൾ പതിയെ എഴുന്നേറ്റു. അൻഷി എവിടെ പോയതായിരുന്നു? ശിവ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഞാൻ ഓഫീസിൽ വൻഷി വിളിച്ചിരുന്നു, കമ്പനി മേർജ് ചെയ്തത് മാറ്റാൻ പറഞ്ഞുകൊണ്ട്. അതിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാ വേണ്ടതെന്ന് പറഞ്ഞാൽ ചെയ്യാന്ന് പറ. അതൊക്കെ ഞാൻ ചെയ്തോളാം. നീ ഇപ്പോൾ ഫുഡ് കഴിക്ക്. രുദ്രൻ അവൾക്ക് ഭക്ഷണം വാരിക്കൊടുത്തു. ശിവ അവനെ നോക്കി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് വെള്ളവും കൊടുത്ത് അവൻ കൈ കഴുകാൻ പോയി. കൈ കഴുകി വന്ന് അവൻ ശിവയുടെ അടുത്തേക്കിരുന്നു. ശിഖ, രുദ്രൻ അവളുടെ അടുത്തേക്കിരുന്നു കൊണ്ട് വിളിച്ചു.
ആ, ശിവയൊന്ന് മൂളി. ഡേറ്റ് എന്നാ പറഞ്ഞിരിക്കുന്നേ? രുദ്രൻ ചോദിച്ചു. നെക്സ്റ്റ് മന്ത്, ശിവ പറഞ്ഞു. ഉം, തറവാട്ടി വരാൻ പറഞ്ഞു അമ്മമ്മ. നിനക്ക് പോകണോ? എൻ്റെ കൂടെ നീയും വരണം. ഡെലിവറി കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ എനിക്ക് കൂട്ടായിട്ട് നീയും അവിടെ ഉണ്ടാകുമോ? Why Shikha, what you say? ഞാൻ ഇന്ന് നിനക്കൊപ്പം ഉണ്ടാകും. നിന്നെ അവിടെ ആക്കിയിട്ട് എനിക്ക് എങ്ങനെ ഇവിടെ നിൽക്കാൻ കഴിയും? രുദ്രൻ ദേഷ്യത്താൽ പറഞ്ഞു. Don't shout Anshi, I was very stress. എനിക്ക് നിന്നെ വേണം. ഇനി അങ്ങോട്ട് നീയില്ലാതെ എനിക്ക് എനിക്കിനി മുൻപോട്ട് പോകാൻ പറ്റില്ല, ശിവ അവനെ നോക്കി പറഞ്ഞു. Shikha, look at me. ഇനി ഒരിക്കലും എന്നെ നിനക്കും മക്കൾക്കും ഒരിക്കലും നഷ്ടമാകില്ല. തറവാട്ടിൽ നിനക്കൊപ്പം ഞാനും വരുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്നെ ഒരിക്കലും ഞാൻ എവിടേക്കും വിടില്ല, രുദ്രൻ പറഞ്ഞുകൊണ്ട് ശിവയുടെ നെറ്റിയിലൊന്ന് മുത്തി. ശിവയെ അവനോട് ചേർന്ന് നിന്നു. എത്രയൊക്കെ ബോൾഡാണെന്ന് പറഞ്ഞാലും രുദ്രന്റെ കാര്യത്തിൽ അവൾ തളർന്നു പോയിരുന്നു. മറ്റുള്ളവരുടെ മുൻപിൽ തളർന്നാൽ അവളെ മുഴുവനായും തളർത്താൻ ചുറ്റിനും ആളുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ രുദ്രന്റെ നഷ്ടത്തിൽ തളരാതെ പിടിച്ചു നിന്നത്. എന്നാൽ ഇപ്പോൾ അതിന് കഴിയുന്നില്ല അവൾക്ക്. ഒരുപക്ഷെ വീണ്ടും അവനെ നഷ്ടമായാൽ അവൾ പിന്നെ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. രുദ്രനില്ലാതെ ശിവയും ശിവയില്ലാതെ രുദ്രനും പൂർണ്ണമല്ല. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. ഗൗരിക്ക് കോളേജ് ഒത്തിരി ഇഷ്ടമായി. കുട്ടികൾക്കും അവൾ പ്രിയപ്പെട്ട ടീച്ചറായിരുന്നു. അച്ചുവിൻ്റെ ഏട്ടത്തിയമ്മ ലേബൽ കൂടെ ഉള്ളതുകൊണ്ട് അവർക്ക് ബഹുമാനവും കൂടും. കാരണം വൻഷിൻ്റെ ഭാര്യ എന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അവനെ അറിയുന്നവർക്ക് അത് നന്നായിട്ട് തന്നെ അറിയാം. ഗൗരി എന്ന സാധാരണ പെൺകുട്ടി വൻഷിൻ്റെ പാതിയായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ വൻഷെന്ന ചെകുത്താന് അവൻ്റെ ജീവിതത്തിൽ ഗൗരി എന്ന പെൺകുട്ടി അത്രയേറെ പ്രിയപ്പെട്ടവളാണ്. ഒരു ദിവസം വൈകുന്നേരം കോളേജ് വിട്ട് വരുമ്പോൾ അച്ചുവും ഗൗരിയും വിഷുവും അവിടെയുള്ള ഐസ്ക്രീം ഷോപ്പിൽ കയറി ഐസ്ക്രീം കഴിക്കുകയായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് മൂന്ന് പേരും വീട്ടിലേക്ക് പോയി. വീട്ടിൽ വന്നതും അവിടെ ഇരിക്കുന്നവരെ കണ്ട് അച്ചുവും ഗൗരിയും പരസ്പരം നോക്കി. മുത്തശ്ശിയും അപ്പച്ചിയും അവരുടെ മോള് അഖിലയും. അമ്മ തല താഴ്ത്തി അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടുപേരും അകത്തേക്ക് കയറി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്താ അമ്മേ, എന്തു പറ്റി? അച്ചു സംശയത്തോട് ചോദിച്ചു. മോനെ അച്ചു, ഏട്ടനെ ഒന്ന് വിളിച്ചേ. മുത്തശ്ശിക്ക് അവനോടെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. ഏട്ടനിപ്പോ വരുമല്ലോ, അപ്പ പറയാം. അതുവരെ കാത്തു നിൽക്കാൻ പറയമ്മേ. അല്ലാതെ ഓഫീസ് ടൈമിൽ ആവശ്യമില്ലാതെ വിളിച്ച് ഏട്ടനെ ദേഷ്യം പിടിപ്പിക്കാൻ എനിക്കെങ്ങും വയ്യ. അച്ചു അതും അമ്മയോട് പറഞ്ഞിട്ട് മുകളിലേക്ക് പോയി. അമ്മ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? അവിടെ പോയി ഇരിക്ക്, ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വരാം. അമ്മയുടെ മുന്നിൽ ഏട്ടത്തി ഇരുത്താൻ നീ ആരാ? അപ്പച്ചി ഗൗരിയോട് ചോദിച്ചു. ഗൗരി അമ്മയെ നോക്കി ഒന്നുമില്ലെന്ന് കണ്ണു കാണിച്ചു. അമ്മയുടെ കയ്യിൽ പിടിച്ച് അവിടെയുള്ള സെറ്റിയിലേക്ക് ഇരുത്തി. അത് കണ്ടതും അപ്പച്ചി ദേഷ്യം കൊണ്ട് ഗൗരിയെ തറപ്പിച്ചു നോക്കി. എടി, നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? അഖില അവൾക്ക് നേരെ കൈ ഉയർത്തി. ഗൗരിയുടെ മേലെ കൈകൾ പതിക്കും മുന്നേ അവളുടെ കൈകളിൽ ആരോ പിടുത്തമിട്ടു. വിശ്വൻ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. രണ്ടു മൂന്ന് ദിവസമായി തുടങ്ങിയ റൈഡ് അയാൾ ആകെ തളർന്നു. ഒപ്പം രുദ്രൻ തിരിച്ചു വന്നത് അയാളിൽ ഭീതി ഉണർത്തി. വൻഷും രുദ്രനും ചേർന്നാൽ അയാളുടെ നാശമാണെന്ന് അയാൾക്ക് മനസ്സിലായായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അയാളുടെ പാർട്ട്ണർ രാഘവൻ ഒരാളുമായിട്ട് വരുന്നത്. വൻഷിൻ്റെ ശത്രു, അവൻ്റെ ആവശ്യം വൻഷിൻ്റെ ഭാര്യയായിരുന്നു. അയാൾക്കാവശ്യം അവൻ്റെ വീഴ്ചയും. അതുകൊണ്ട് തന്നെ അയാൾ വെച്ച ഡീല് അയാൾ ഓക്കെ ആയിരുന്നു. രുദ്രന് തന്നെ ഒറ്റയ്ക്ക് വീഴ്ത്താൻ കഴിയില്ല എന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ വൻഷിനെ വീഴ്ത്തിയാൽ രുദ്രനെ നേരിടാൻ എളുപ്പമാണെന്നും കരുതി. രുദ്രനും ശിവയും ശിവയുടെ തറവാട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി താഴേക്കിറങ്ങി വന്നു. അമ്മയോടും മുത്തശ്ശിയോടും യാത്ര പറഞ്ഞു. ഇറങ്ങാൻ നേരം രുദ്രൻ്റെ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നത്. രുദ്ര, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? അമ്മ ചോദിച്ചു. ഞങ്ങള് ശിഖയുടെ തറവാട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളുണ്ട് അവൾക്ക്, രുദ്രൻ പറഞ്ഞു. ഇപ്പൊ ഇങ്ങനൊരു യാത്ര വേണോ? അമ്മ സംശയത്തോട് ചോദിച്ചു. വേണം, ശിഖയുടെ സന്തോഷം അതാണ് എനിക്ക് വലുത്, രുദ്രൻ മറുപടി പറഞ്ഞു. പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല. അവർ പോകുന്നത് നോക്കി എല്ലാവരും ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. അഖിലയുടെ കൈകൾ മുഖത്ത് വീഴുന്നത് കാണാതെ വന്നതും ഗൗരി കണ്ണുകൾ തുറന്നു. അവളുടെ കൈകളിൽ പിടിച്ചു നിൽക്കുന്ന ആളെ കണ്ട് ഗൗരി ഞെട്ടി. ചുവന്ന് വലിഞ്ഞ മുഖത്തോടെ നിൽക്കുന്ന വൻഷിനെ കണ്ടതും അഖിലയും നന്നായി ഭയന്നു. കയ്യിലെ പിടിവിട്ട് വൻഷിന്റെ കൈകൾ അഖിലയുടെ മുഖത്തിന് നേരെ ഉയർന്നു താഴ്ന്നു. വൻഷിന്റെ മുഖം കണ്ട് എല്ലാവർക്കും ഭയം തോന്നി. ഇവൾക്ക് വേണ്ടി നീ എൻ്റെ മോളെ തല്ലിയതെന്തിനാ? ഭയം മറച്ചു വെച്ചുകൊണ്ട് അപ്പച്ചി അവനോട് ചോദിച്ചു. ഇവൾ എൻ്റെ ഭാര്യയാണ്, അവളെ തല്ലാൻ ഇവൾക്കെന്താണ് യോഗ്യത? വൻഷ് മുരണ്ടുകൊണ്ട് തിരികെ ചോദിച്ചു. അതിനവരൊന്നും മിണ്ടിയില്ല. ഞാൻ താലി കെട്ടിക്കൊണ്ടുവന്ന എൻ്റെ പെണ്ണിനെ കണ്ട കുഴിച്ചിപ്പട്ടികൾ തല്ലുന്നത് കണ്ടു നിൽക്കാൻ ഞാൻ വെറുമൊരു പോങ്ങനല്ല. ഇവളെ തല്ലാനും തലോടാനുമുള്ള അധികാരം അതെനിക്ക് മാത്രമാണ്. അതുകൊണ്ട് പെരുമാറുമ്പോൾ സൂക്ഷിച്ചു വേണം, ഇല്ലെങ്കിൽ ബന്ധസ്വന്തമെല്ലാം ഞാനങ്ങ് മറക്കും, വൻഷ് കൈ ചൂണ്ടി എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അത്രയും അവൻ മുത്തശ്ശിയുടെ നേരെ തിരിഞ്ഞു. എന്തിനാ ഇങ്ങനെ ഒരു നാടകം? വൻഷ് അവരോട് ചോദിച്ചു. നീ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് മറ്റൊരു വിവാഹത്തിന് തയ്യാറാവാതെ അഖിലമോൾ ഇത്രയും കാലം കാത്തിരുന്നത്. പക്ഷേ നീ ഇവളെ കല്യാണം കഴിച്ചു. ഇനി നീ തന്നെ ഇവൾക്കൊരു ജീവിതം കണ്ടെത്തി കൊടുക്കണം. മുത്തശ്ശി വൻഷിനെ നോക്കി. വൻഷ് അഖിലയ്ക്ക് നേരെ തിരിഞ്ഞു. നിന്നെ കല്യാണം കഴിക്കാന്ന് ഞാൻ പറഞ്ഞിരുന്നോ? വൻഷ് കടുപ്പത്തിൽ ചോദിച്ചു. അഖില ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. Say yes or no? Vansh ശബ്ദമുയർത്തി. ഗൗരി പേടിച്ച് അവൻ്റെ അടുത്തു നിന്ന് മാറാൻ നിന്നതും വൻഷ് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ ഒപ്പം നിർത്തി. നോ, അഖില വിറച്ചു വിറച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. വൻഷ് മുത്തശ്ശിയെ നോക്കി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നിങ്ങളുടെ പേരക്കുട്ടിയെ കല്യാണം കഴിക്കാമെന്ന് ഞാൻ നിങ്ങളോടും പറഞ്ഞിരുന്നില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളിത് പറയുന്നത്? വൻഷിൻ്റെ ചോദ്യത്തിൽ അവരൊന്ന് പരുങ്ങി. അച്ഛൻ്റെ അമ്മ എന്ന സ്ഥാനമുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ചെയ്യുന്ന എല്ലാം ക്ഷമിക്കുന്നത്. എൻ്റെ അമ്മയുടെ അടുത്ത് നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും ഒന്നും ഞാൻ കാണാത്തതല്ല. എൻ്റെ അമ്മയ്ക്ക് ഞാൻ കാരണം സങ്കടം ഉണ്ടാകരുത് എന്നൊരൊറ്റ കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ പലപ്പോഴും മിണ്ടാതെ നിൽക്കുന്നത്. പക്ഷെ എപ്പോഴും അങ്ങനെ ഉണ്ടാകില്ല. ഈ വീട്ടിൽ വരാനും ഇവിടെ താമസിക്കാനും നിങ്ങൾക്ക് വരാം. പക്ഷെ വന്ന് ഈ വീട്ടിലുള്ളവരെ ഭരിക്കാൻ ആർക്കും അധികാരമില്ല. ഇനിയൊരു സംസാരം ഇവിടെ ഉണ്ടാകില്ല.
അത്രയും പറഞ്ഞ് വൻഷ് ഗൗരിയുമായി റൂമിലേക്ക് പോയി. രുദ്രനും ശിവയും തറവാട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞിരുന്നു. ശിവയുടെ ഇഷ്ടഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിപ്പിക്കലാണ് ഇപ്പോൾ മുത്തശ്ശിയുടെ പണി. മുത്തശ്ശനെല്ലാത്തിനും ഒപ്പമുണ്ട്. മാസങ്ങൾക്ക് മുൻപ് നഷ്ടമായ ശിവയുടെ മുഖത്തെ പ്രസരിപ്പ് തിരിച്ചു കൊണ്ടുവരാൻ നോക്കുകയാണ് അവരെല്ലാവരും. രുദ്രനും അവൾക്കിഷ്ടമുള്ളതെല്ലാം കൊണ്ടുകൊടുത്ത് ശിവയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കലാണ് ഇപ്പോൾ പ്രധാന പണി. ഓഫീസിലെ തിരക്കിൽ നിന്ന് മാറി ഇപ്പോൾ പൂർണ്ണമായും രുദ്രൻ ശിവയുടെ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകിയാണ് നടപ്പ്. അൻഷി, എന്താ ശിഖ? വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയതാണ് ശിവയുമായി രുദ്രൻ. തറവാടിൻ്റെ മുറ്റത്ത് ഒരുപാട് തണൽ മരങ്ങളുണ്ട്. ശിവയ്ക്ക് ക്ഷീണം വന്നപ്പോൾ അവിടെ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുകയാണ് രണ്ടുപേരും. ഹൂ, അവൾ ചോദിച്ചതിന് അവൻ്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞ ചിരിയായിരുന്നു. അവൾ ചോദിച്ചതിന് അവൻ്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞ ചിരിയായിരുന്നു. The great businessman Harshit Varma എൻ്റെ അച്ഛനെന്ന് പറയുന്നതിൽ നല്ലത് അങ്ങനെ പറയുകയാണ് നല്ലത്. ശിഖ അതിനൊന്നും മിണ്ടിയില്ല. എല്ലാം അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്നും അവനോട് ചോദിക്കാതെ ഇരുന്നത്. സംശയമായിരുന്നു, പക്ഷെ അത് സത്യമാണെന്ന് ഇപ്പോൾ വ്യക്തമാണ്. വൻഷിനറിയോ? അറിയാം. ഈശ്വരൻ തമ്പിയുടെ മരണത്തിന് ഉത്തരവാദി അയാളാണെന്ന് അവനറിയാം. അതിൽ പക്ഷേ ഈശ്വരൻ തമ്പി മാത്രമല്ല, അയാളുടെ ഉറ്റ സുഹൃത്തും ഗൗരിയുടെ അച്ഛനുമായിരുന്നു നന്ദനും ഉണ്ടായിരുന്നു. ഗൗരി? എസ് ശിഖ, ഗൗരി വൻഷിൻ്റെ ഭാര്യയാണ്. അവളുടെ അച്ഛനും അവൻ്റെ അച്ഛനും യാത്ര കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിലാണ് ആക്സിഡന്റ് ഉണ്ടായത്. പെങ്ങള് കാരണം അപമാനിക്കപ്പെട്ടതിൻ്റെ പക അച്ഛൻ തീർത്തത് വൻഷിൻ്റെ അച്ഛനെ കൊന്നിട്ടാണ്. ഒരു റിവഞ്ച് വൻഷ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നേരത്തെ ആകാമായിരുന്നു. പക്ഷേ അതൊന്നുമില്ലാതെ വൻഷ് നമ്മളെ സഹായിച്ചില്ലേ? വൻഷിന് നമ്മളോട് റിവഞ്ച് ചെയ്യാൻ ഒരിക്കലും താല്പര്യമില്ല. കാരണം നമ്മളൊരിക്കലും അറിയാത്തൊരു കാര്യമായിരുന്നു അവൻ്റെ അച്ഛൻ്റെ ആക്സിഡൻറ്റ് നമ്മുടെ അച്ഛനാണ് ചെയ്തതെന്ന്. പിന്നെ ബിസിനസ് ശത്രുതയുമല്ല. He's different. അവൻ്റെ റിവഞ്ച് ഹർഷിത് വർമ്മയോട് മാത്രമാണ്. അതൊരിക്കലും മറ്റൊരാളോടും അവൻ കാണിക്കില്ല. അൻഷി, നിനക്കെന്തെങ്കിലും സോഫ്റ്റ് കോർണർ ഉണ്ടോ? ഉണ്ടെങ്കിലും ഞാനത് അവന് മുൻപിൽ പറയില്ല. Because അവൻ്റെ നഷ്ടം അത് വലുത് തന്നെയാണ്. അത് തിരിച്ചു നൽകാൻ എനിക്കും കഴിയില്ല. എത്രയൊക്കെ പകയും വിദ്വേഷവും ഉണ്ടെങ്കിലും ഒരു നിരപരാധിയുടെ ജീവൻ എടുത്തത് തെറ്റ് തന്നെയാണ്. എല്ലാം കൊണ്ടും റോൾ മോഡലായ അച്ഛൻ ഇങ്ങനെ ചെയ്തു എന്ന് കേട്ടപ്പോൾ ഒരു നിമിഷം കൊണ്ട് ഞാൻ തകർന്നു പോയി. മനുഷ്യർ അങ്ങനെയാണ്. ചിലപ്പോഴൊക്കെ മനുഷ്യനെ മനസ്സിലാക്കാൻ നമുക്ക് എന്തൊക്കെയുണ്ടെങ്കിലും സാധിക്കില്ല. റൂമിലെത്തിയ വൻഷ് ഫ്രഷ് ആകാൻ വാഷ്റൂമിലേക്ക് പോയി. ഗൗരി അവിടെ ബെഡിലേക്ക് വന്നിരുന്നു. വൻഷ് വന്നതൊന്നും അറിയാതെ എന്തോ ആലോചിച്ചിരിക്കുന്ന ഗൗരിയെ ഒന്ന് നോക്കി. അവൻ അവളുടെ മടിയിലേക്ക് കിടന്നു. ഗൗരി മടിയിൽ അവൻ കിടക്കുന്നത് കണ്ട് അവനെ നോക്കി. കണ്ണുകളടച്ച് കിടക്കുകയാണ്, ഉറങ്ങുകയല്ല. എന്തൊക്കെയോ ചിന്തയിൽ നെറ്റിയിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നുണ്ട്. ഗൗരി അവൻ്റെ നെറ്റിയിൽ ചെറുതായി ഒന്ന് മസാജ് ചെയ്യാൻ തുടങ്ങി. എന്താ ചേട്ടാ, എന്തു പറ്റി? ഗൗരി സംശയത്തോട് ചോദിച്ചു. ഒന്നുമില്ല. അവൻ അവളുടെ വയറ്റിലേക്ക് മുഖമടുപ്പിച്ച് കിടന്നു. ഗൗരി അവൻ്റെ തലയിൽ തലോടി കൊടുത്തു. പതിയെ അവൻ്റെ കണ്ണുകൾ അടഞ്ഞു വന്നു. അവൻ മയങ്ങിയെന്ന് കണ്ടതും ഗൗരി അവൻ്റെ തല തലയിണയിലേക്ക് വെച്ച് എഴുന്നേറ്റു.
അവൾ ഡ്രസ്സ് എടുത്ത് ഫ്രഷാക്കാൻ പോയി. ഫ്രഷായിട്ട് തിരികെ വന്നതും വൻഷിനെ ഒന്ന് നോക്കിയവൾ താഴേക്കിറങ്ങി. പൂജാമുറിയിൽ നിന്ന് വിളക്ക് കത്തിച്ച് ഉമ്മറത്ത് കൊണ്ടുവച്ച് തൊഴുത് അകത്തേക്ക് കയറി. വൈകുന്നേരം ഫുഡെല്ലാം ഗൗരിയാണ് ഉണ്ടാക്കുന്നത്. അവൾ അടുക്കളയിൽ പോയി ചായ ഇടുമ്പോൾ അച്ചു അങ്ങോട്ടേക്ക് വന്നു. ഏട്ടത്തി, അച്ചു അവളെ വിളിച്ചോണ്ട് വന്നു. എന്താ ചൂട്ടാ, ചായ വേണോ? വേണം. ഏട്ടനെവിടെ? അച്ചു തിരികെ ചോദിച്ചു. ഉറങ്ങി. എന്തോ ആൾക്ക് എന്തൊക്കെയോ ടെൻഷനുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്. ഉം, ശരിയാ.
എന്തൊക്കെയോ ചേട്ടനെ വല്ലാതെ ഇറിറ്റേഷൻ ചെയ്യുന്നുണ്ട്. ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ ഇതൊക്കെ മാറും. പക്ഷെ പറയില്ലല്ലോ, ഗൗരി ദേഷ്യത്തെ പറഞ്ഞു. ഏട്ടൻ ആദ്യം മുതലേ ഇങ്ങനെ തന്നെയാ, എല്ലാം ഉള്ളിലൊതുക്കി നടക്കും, ഒന്നും ആരോടും തുറന്നു പറയില്ല.
നിന്റെ ചേട്ടനെല്ലാം ഒതുക്കി നടന്നിട്ട് ആ തല പൊട്ടിത്തെറിക്കാതിരുന്നാ മതി, ഗൗരി ദേഷ്യത്തോടെ പറഞ്ഞു. അച്ചുവിൻ്റെ കയ്യിൽ ചായ കൊടുത്തു. അതേ ഏട്ടത്തി, കെട്ടിയവനോട് തീർക്കാനുള്ളത് എന്നോട് തീർക്കല്ലേ, അച്ചു അവളോട് പറഞ്ഞു. എല്ലാം കൂടെ ഒരിക്കൽ ഞാൻ അങ്ങേരുടെ അടുത്ത് തീർക്കും, അത് ഉറപ്പാ. അവൾ ചപ്പാത്തിക്ക് പൊടി കുഴക്കുന്നതിനിടയിൽ ചോദിച്ചു. ഡാ അച്ചു, നീ എന്താ മിണ്ടാതിരിക്കുന്നേ? ഗൗരി തിരിഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. അച്ചുവിനെ നോക്കിയതും അവൻ വേറെ എവിടെയോ നോക്കി നിൽക്കുന്നത് കണ്ട് ഗൗരി തിരിഞ്ഞ് നോക്കി. അവിടെ നിൽക്കുന്ന മനുഷ്യനെ കണ്ടത് അവൾ ഞെട്ടി. ഒപ്പം കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. കാരണം വൻഷ് ഇന്ന് വരെ അടുക്കള കണ്ടിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ്. അച്ചുവിനെ അവിടെ നോക്കിയതും അവനെ അവിടെ എങ്ങും കണ്ടില്ല. ചായ വേണോ ദച്ചുവേട്ടാ? ഗൗരി വിക്കിക്കൊണ്ട് ചോദിച്ചു. വേണം, നിന്റെ സ്പെഷ്യൽ മസാല ചായ, വൻഷ് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഗൗരി വേണ്ട സാധനങ്ങളെല്ലാം എടുത്തു വെച്ച് ചായ ഉണ്ടാക്കാൻ തുടങ്ങി. വൻഷ് അവളെ തന്നെ